നമ്മുടെ അടുക്കളയിലെ ഇത്തിരി കുഞ്ഞനായ ജീരകത്തിന് ഏകദേശം 4000 വർഷത്തോളം പഴക്കമുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഹാരപ്പ, മോഹൻജൊദാരോ, ഈജിപ്തിലെ പിരമിഡ് എന്നിവിടങ്ങളിലെല്ലാം അവർ ശേഖരിച്ചു വെച്ചിരുന്ന വസ്തുക്കളുടെ കൂട്ടത്തിൽ ജീരകവും ഉണ്ടായിരുന്നു എന്ന് ഗവേഷണങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. പഴമക്കാർ ദഹനശക്തിക്കും രോഗപ്രതിരോധ ശേഷി കൂട്ടാനും വേണ്ടിയാണ് ജീരകം ഉപയോഗിച്ചിരുന്നത്. പ്രധാനമായും ജീരകത്തിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഡൈജഷൻ, നമ്മുടെ ദഹനത്തെ മെച്ചപ്പെടുത്തും. വയറിലെ ഗ്യാസും അജീർണവും കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. ജീരകത്തിൽ അടങ്ങിയിട്ടുള്ള തൈമോൾ ദഹന പ്രവർത്തനത്തെ മെച്ചപ്പെടുത്തും. ഭക്ഷണം കഴിച്ചതിന് ശേഷം പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ് ഗ്യാസ് ട്രബിള്, വയറ് വീർക്കൽ, അസിഡിറ്റി. ഇതിനെല്ലാം ഉള്ള ഒരു മികച്ച പ്രതിവിധിയാണ് ജീരകവെള്ളം കുടിക്കുന്നത്. Weight loss, തുടർച്ചയായി ജീരകവെള്ളം കുടിച്ചാൽ ജീരകത്തിലുള്ള തൈമോൾ, ക്യുമിനാൽഡിഹൈഡ് എന്നീ ഘടകങ്ങൾ ശരീരത്തിലെ മെറ്റാബോളിസം വേഗത്തിലാക്കും. ശരീരം അധിക കലോറി വേഗത്തിൽ ചെലവഴിക്കും, ഫാറ്റ് കുറയും. ശരീരത്തിൽ അനാവശ്യമായി കെട്ടിക്കിടക്കുന്ന വെള്ളവും ടോക്സിൻസും പുറന്തള്ളും. അനാവശ്യമായി ഭക്ഷണം കഴിക്കാനുള്ള ഇഷ്ടം കുറയും. ഇമ്മ്യൂണിറ്റി പവർ, ജീരകത്തിന് രോഗപ്രതിരോധ ശേഷി കൂട്ടാനുള്ള കഴിവുണ്ട്. 6 ഗ്രാം ജീരകത്തിൽ 22 കലോറി, 1 ഗ്രാം പ്രോട്ടീൻ, 0.6 ഗ്രാം കൊഴുപ്പും അടങ്ങിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, vitamin C, vitamin K, B1, B6, B3, calcium, magnesium ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഈ വിറ്റാമിനുകളെല്ലാം ഇമ്മ്യൂണിറ്റി പവറിനെ ഇൻക്രീസ് ആക്കും. കാലാവസ്ഥ മാറുമ്പോൾ പലരും നേരിടുന്നൊരു പ്രശ്നമാണ് പനിയും ചുമയും കഫക്കെട്ടും എല്ലാം. സ്ഥിരമായി ജീരകവെള്ളം കുടിക്കുന്നത് ഇതുപോലുള്ള അസുഖങ്ങളിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യും. ഗ്ലോയിങ് സ്കിൻ, ചർമ്മത്തിന് ജീരകവെള്ളം നല്ലൊരു തിളക്കം നൽകും. ജീരകത്തിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് പ്രായക്കൂടുതൽ തോന്നാതിരിക്കാൻ സഹായിക്കും. ഒരു നാച്ചുറൽ ഗ്ലോ നമ്മുടെ സ്കിന്നിന് ലഭിക്കും. ശരീരത്തിലുള്ള ടോക്സിൻസിനെ റിമൂവ് ചെയ്യുമ്പോൾ മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകളും മുഖക്കുരുവും ഇല്ലാതാവും. Brain function, സ്ഥിരമായി ജീരകവെള്ളം കുടിച്ചാൽ ഓർമ്മശക്തി കൂടും, കോൺസെൻട്രേഷൻ അധികമാവും. ശരീരത്തിലെ രക്തപ്രവാഹം മെച്ചപ്പെടുത്തും. അതിലൂടെ തലച്ചോറിന് കൂടുതൽ ഓക്സിജനും പോഷകങ്ങളും ലഭിക്കും. ജീരകത്തിലെ ആൻറ്റി ഓക്സിഡൻസ് ബ്രെയിൻ സെൽസിനെ സംരക്ഷിക്കും. ഇത് മെമ്മറി ലോസ് തടയാനായി സഹായിക്കും. ആങ്സൈറ്റി, സ്ട്രെസ്സ്, ടെൻഷൻ എന്നിവയിൽ നിന്നെല്ലാം ആശ്വാസം ലഭിക്കും. മെൻസ്ട്രൽ ക്രാംസ്, സ്ഥിരമായി ജീരകവെള്ളം കുടിക്കുന്നത് ആർത്തവ വേദന കുറയ്ക്കും. ഹോർമോൺ ബാലൻസ് ചെയ്ത് ആർത്തവം കൃത്യമാക്കാൻ സഹായിക്കും. ഡയബറ്റീസ്, ജീരകവെള്ളം ഇൻസുലിൻ സെൻസിറ്റിവിറ്റി അധികമാക്കി ഇൻസുലിൻ റെസിസ്റ്റ് കുറയ്ക്കും. രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കാനുള്ള കഴിവ് ജീരകത്തിനുണ്ട്. നാച്ചുറലായി ഷുഗർ കൺട്രോൾ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ സ്ഥിരമായി ജീരകവെള്ളം കുടിക്കുക.
ഇത് മാത്രമല്ല, ഹൃദയം ആരോഗ്യത്തോടെ ഇരിക്കാനും എല്ലുകൾ സ്ട്രോങ് ആവാനും വായ്നാറ്റം ഇല്ലാതാക്കാനും ജീരകവെള്ളം സഹായിക്കും. പല ആയുർവേദ മരുന്നുകളിലും ജീരകം ചേർത്തിട്ടുണ്ട്. ഇനി ജീരകവെള്ളം ആരൊക്കെ എപ്പോൾ കുടിക്കണം? ബോഡി ഭയങ്കര വീക്കായിട്ട് തോന്നുകയാണെങ്കിൽ, ഷുഗർ പേഷ്യൻസ് ആണെങ്കിൽ, വണ്ണം കുറയണമെങ്കിൽ, ദഹന പ്രശ്നങ്ങളുണ്ടെങ്കിൽ കാലത്ത് വെറും വയറ്റിൽ ജീരകവെള്ളം കുടിക്കുക. ഗ്യാസ് ട്രബിൾ, അസിഡിറ്റി ഇതുപോലുള്ള പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ ഭക്ഷണത്തിന് ശേഷം ജീരകവെള്ളം കുടിക്കുക. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ജീരകവെള്ളം കുടിച്ചാൽ നല്ല ഉറക്കം ലഭിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എത്രയൊക്കെ നല്ലതാണ് എന്ന് പറഞ്ഞാലും ഒരു ദിവസം ഒന്നോ രണ്ടോ ഗ്ലാസ്സിൽ കൂടുതൽ ജീരകവെള്ളം കുടിക്കരുത്. അധികമായാൽ വയറുവേദന, ഛർദി, വയറിളക്കം ഇതുപോലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ഇനി ജീരകം കഴിക്കാൻ പാടില്ലാത്തവരാരൊക്കെയാണെന്ന് നോക്കാം. ജീരകം കഴിച്ചാൽ ചിലർക്ക് അലർജി ഉണ്ടാവും. അലർജി ഉള്ളവർ കഴിക്കരുത്, ഗർഭിണികൾ കഴിക്കരുത്, മുലയൂട്ടുന്ന അമ്മമാരും കഴിക്കരുത്. ജീരകവെള്ളം തയ്യാറാക്കുന്ന വിധം: 1.5 ഗ്ലാസ് വെള്ളത്തിൽ 1 ടീസ്പൂൺ ജീരകം തലേദിവസം രാത്രി ഇട്ട് വയ്ക്കുക. പിറ്റേ ദിവസം കാലത്ത് അതെടുത്ത് തിളപ്പിക്കുക. തിളച്ചതിന് ശേഷം 5 മിനിറ്റ് നേരം സിമ്മിൽ വെച്ച് വീണ്ടും തിളപ്പിക്കുക. അതിനുശേഷം ചൂടാറി കഴിയുമ്പോൾ ഇളം ചൂട്ടോടെ വെറും വയറ്റിൽ കുടിക്കുക. ഇത് കുതിർത്താതെ കഴിക്കുന്നതും കുഴപ്പമില്ല, പക്ഷേ കുതിർത്തിയിട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ ഫലം ഇരട്ടിയായിരിക്കും. വേണമെങ്കിൽ ഇതിനോടൊപ്പം തേനോ ലെമൺ ജ്യൂസ് അല്ലെങ്കിൽ ഇഞ്ചിയുടെ നീര് ഇതൊക്കെ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.